സൂര്യ ജ്യോതികയെ നായികയാക്കി നിർമ്മിച്ച magalir mattum എന്ന സിനിമയുടെ ഓഡിയോ റിലീസിനിടയിൽ ജ്യോതിക തന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് മനസ്സു തുറന്നു. ഏതു സ്ത്രീക്കും അവളുടെ ഭർത്താവാണ് ബലം. തനിക്ക് പ്രചോദനവും പ്രോത്സാഹനവും നൽകി ഈ സിനിമകൾ നിർമ്മിക്കാൻ തയ്യാറായ സൂര്യയോട് ജ്യോതിക പ്രത്യേകം നന്ദി പറഞ്ഞു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷമായി. ഈ 10 വർഷത്തിനിടയിൽ ഒരേയൊരു ദോശ മാത്രമാണ് ഞാൻ എൻ്റെ പുരുഷന് നൽകിയിട്ടുള്ളത്. വിവാഹം കഴിഞ്ഞ അടുത്ത ദിവസമാണ് ഞാൻ ദോശ ഉണ്ടാക്കി നൽകിയത്. അതിനുശേഷം അമ്മ പറഞ്ഞു, മോള് ഇനി ദോശ ഉണ്ടാക്കേണ്ട. പിന്നീട് ഒരു കോഫി ഉണ്ടാക്കി തരട്ടെ എന്ന് സൂര്യയുടെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഓടിക്കളയും. അതുകൊണ്ടാണോ അദ്ദേഹം എന്നെ അഭിനയിക്കാൻ വിട്ടതെന്ന് അറിയില്ല. എന്നാൽ സൂര്യ ഇല്ലാതെ ഞാൻ ഇല്ല. ഞാൻ എപ്പോഴൊക്കെ പുറത്തു പോകാൻ തുടങ്ങിയാലും എൻ്റെ കാറിൻ്റെ അരികിൽ വരും. എനിക്ക് യാത്ര തന്ന് പുറത്തേക്കയക്കും. അതിനുശേഷമേ ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ പോലും സൂര്യ യാത്രയാകൂവെന്നും ജ്യോതിക പറയുന്നു. നമ്മൾ സിനിമാക്കാർക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം നമ്മൾ വിസ്മരിക്കരുത്. ദയവായി സ്ത്രീകളെ ലഹരി വസ്തുക്കളെ ചിത്രീകരിക്കരുതെന്നും ജ്യോതിക സംവിധായകരോട് അഭ്യർത്ഥിച്ചു. 36 vayathinile എന്ന സിനിമ പോലെ magalir mattum എന്ന സിനിമയും സ്ത്രീ സമൂഹത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും ജ്യോതിക പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.